ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുരിങ്ങക്കായ കൊണ്ട് അവിയലാണ് കേട്ടോ. അതിന് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് മുരിങ്ങക്കായ തന്നെയാണ്. അപ്പോൾ നാല് വലിയ മുരിങ്ങക്കായാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ നാല് വഴുതനങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങും ഒരു സവാളയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ മുരിങ്ങക്കായ അവിയലിന് വേണ്ടിയിട്ടുള്ള എല്ലാ കഷ്ണങ്ങളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അവിയൽ വെക്കാനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതെല്ലാം കഷ്ണങ്ങളെല്ലാം പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പിന്നെ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഉപ്പെല്ലാം ചേർത്തു. അപ്പോൾ കഷ്ണങ്ങളിലേക്ക് ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം നന്നായി ഒന്ന് ചൂടാവുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. ചൂടായതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ വെജിറ്റബിൾസിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം തന്നെ മതിയാവും ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടാൻ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ചിട്ട് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് സമയം കരണ്ട് പോയി ഗൈസ്. അപ്പോൾ നമ്മൾക്കിനി അതിൻ്റെ അരവിനുള്ള സാധനങ്ങൾ നോക്കാം. അപ്പോൾ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾ പൊടി. ഞാൻ കഷ്ണം വേവിക്കുമ്പോൾ അതിൽ സം അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഇറക്കുമ്പോൾ ഇച്ചിരിയും കൂടെ എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ അഞ്ച് പത്തല്ലി വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉള്ളി നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പുളിയുള്ള ഒരു അരക്കപ്പ് തൈരാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഇതൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ അവിയലിൻ്റെ അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചെതച്ചെടുത്തതാണ്. തേങ്ങയുടെ പിന്നെ അത് ശരിക്കും ഒന്ന് ചെതഞ്ഞ് വരില്ല. അതുകൊണ്ട് ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഞാൻ അവിയലിൻ്റെ അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
നമ്മൾക്ക് ഈ വെന്ത കഷ്ണത്തിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതാ അരപ്പെല്ലാം കഷ്ണമെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഇതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കഷ്ണത്തിലേക്ക് അരപ്പെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ആവിയേറ്റി എടുക്കാം. അപ്പോഴേക്ക് ഈ തേങ്ങയിലൊന്ന് ഒന്ന് വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയുടെ അരപ്പെല്ലാം ചേർത്തിട്ട് അഞ്ച് മിനിറ്റ് ആവി കയറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല പുളിയുള്ള തൈര് അരക്കപ്പ് തൈരാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ തൈരിൻ്റെ പുളി നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൈര് ചേർത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുരിങ്ങാക്കായൊന്നും ഉടഞ്ഞു പോകാതെ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത ശേഷം ഞാൻ അതിലേക്ക് അരപ്പ് ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവി കയറിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുത്തു. തൈര് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾക്കതിലേക്ക് ഇത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിൻ്റെ മേളിലേക്കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഉള്ളവർ കറിവേപ്പില കൂടി ഒന്ന് ചേർക്കാൻ മറ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങക്കായ അവിയൽ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ മുരിങ്ങക്കായ അവിയൽ. നമ്മൾ ഇതിൻ്റെ അരപ്പൊക്കെ സാധാരണ പോലെ തന്നെയാണ്. കണ്ടില്ലേ, മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ വെന്തുടയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ചെറിയ ചെറിയ ഇതുമാതിരി ഉണ്ടാവും വെന്തുടഞ്ഞ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.